പഞ്ചമസ്കന്ധത്തിലെ ഭരതചരിത്രത്തിലെ കുറച്ച് ഭാഗമാണ് കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചിരുന്നത്. ഇനി അതിൻ്റെ ബാക്കി വായന, അതിൻ്റെ ഒരു ആമുഖം പറയാം. ഭരതൻ മാനിൻ്റെ രൂപത്തിൽ പിറന്നുവെങ്കിലും തൻ്റെ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് ഭഗവാനിൽ ലയിക്കുവാനായി തപസ് ചെയ്യാൻ വനത്തിലേക്ക് വന്ന താൻ മൃഗസംഘം കൊണ്ട് മൃഗമായി തീർന്നതുകൊണ്ട് ഇനിയെങ്കിലും മാൻകൂട്ടത്തിൽ നിന്ന് മാറി മൃഗസംഘം ഉണ്ടാകാതെ ഇരിപ്പാനായി ഈ മാൻ പുലഹാശ്രമത്തെ ചുറ്റിപ്പറ്റി കഴിയുകയായിരുന്നു. ഒരു ദിവസം പുണ്യനദിയിൽ കുളിച്ചുകൊണ്ടിരിക്കെ ഈ മാൻ ദേഹം വെടിയുകയും ചെയ്യുന്നു. പിന്നീട് മഹാപണ്ഡിതനായ ഒരു ബ്രാഹ്മണന് രണ്ട് വിവാഹം ചെയ്യുകയും അതിൽ ഒരു ഭാര്യയ്ക്ക് 9 പുത്രന്മാരും രണ്ടാമത്തെ ഭാര്യയ്ക്ക് ഒരാണും ഒരു പെണ്ണും ജനിക്കുന്നു. ഇതിൽ ആണായി ജനിച്ചവൻ മുൻപ് മൃഗദേഹം കളഞ്ഞ ഭരതനാകുന്നു. ഈ സമയത്തും അദ്ദേഹത്തിന് മുൻ ജന്മങ്ങൾ ഓർമ്മ വരുന്നു. അതിനാൽ കുഞ്ഞിലെ തന്നെ ആരും തന്നോട് അടുപ്പം കാണിക്കാതിരിക്കാൻ അന്ധനും ബധിരനും മൂകനുമായി ജീവിച്ചു. എല്ലാവരും ഇദ്ദേഹത്തെ ജഡഭരതൻ എന്ന് വിളിച്ചു. അച്ഛന് കൂടുതൽ സ്നേഹം ഈ മകനോടായിരുന്നു. മൂകനാണെങ്കിലും ജാതകർമാദിക്രിയയെല്ലാം ചെയ്യിച്ചു. മകന് ബുദ്ധിയില്ലാത്തവനാണെങ്കിൽ അതുണ്ടാവാനായി ഒരുപാട് പ്രയത്നിച്ചു നോക്കി, പക്ഷേ ഫലമൊന്നും കണ്ടില്ല. എന്നാലും ഉപനയനം ചെയ്യിക്കുകയും ജപഹോമാദി കർമ്മങ്ങൾ എല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. ഗായത്രി പഠിപ്പിച്ചു. പക്ഷേ മകന് ഒന്നും അറിയില്ല. എന്നാലും ഒന്നും വിട്ടുപോകാതെ പഠിപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഈ അച്ഛൻ മരണപ്പെടുന്നു. ഇതറിഞ്ഞ ജഡഭരതൻ്റെ അമ്മ ജഡഭരതനെയും മകളെയും അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയെ ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തോടൊപ്പം ആ ചിതയിൽ ചാടി മരണം കൈവരിക്കുന്നു. സഹോദരങ്ങൾ ഈ ജഡഭരതനെ മന്ദബുദ്ധിയായവൻ എന്ന നിലയിൽ കാണുന്നത് കൊണ്ട് ശ്രദ്ധിക്കാറുമില്ല, ഒന്നും ഭക്ഷിക്കാനും കൊടുക്കാറില്ല. ആരെങ്കിലും ഈ ജോലിയൊന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ചെയ്തു കൊടുക്കും. എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ അത് കഴിക്കുകയും ചെയ്യും. അത് നല്ലതോ ചീത്തയോ എന്ന് അന്വേഷിക്കുകയില്ല. അധികമെങ്കിലത് നാളത്തേക്ക് സൂക്ഷിച്ചു വയ്ക്കാറുമില്ല. അങ്ങനെയിരിക്കെ കൃഷികൾ മറ്റ് ജീവികളൊക്കെ നശിപ്പിക്കുകയോ കേടുവരികയൊക്കെ ചെയ്യുമ്പോൾ അത് നോക്കാൻ ഒരാളെ വേണമല്ലോ. അങ്ങനെ ജ്യേഷ്ഠന്മാർ ഒരു മാടം കെട്ടിക്കൊടുത്തിട്ട് ഭരതനെ ഏൽപ്പിക്കുന്നു. സന്തോഷത്തോടെ ഭരതൻ അവിടെ ചെന്ന് താമസിക്കുന്നു. ഇദ്ദേഹം ചെന്നതിന് ശേഷം നെല്ലിന് കേടോ മറ്റു ദുഷ്ടജന്തുക്കൾ കൃഷി നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ദുഷ്ടനായിരുന്ന ശൂദ്രാധിപതി നല്ല സന്തതി ഉണ്ടാവാൻ വേണ്ടി കാളിദേവിക്ക് ആളറുത്ത് ചോര നൽകണം. അതിനായി തൻ്റെ ഭൃത്യരോട് നല്ല ഒത്ത പുരുഷനെ കൊണ്ടുവരാൻ പറയുന്നു. ഇവർ ജഡഭരതനെ കാണുകയും അദ്ദേഹത്തെ പിടിച്ചു കെട്ടി ശൂദ്രാധിപതിയുടെ മുൻപിൽ എത്തിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് കുളിപ്പിച്ച് ഒരുക്കി കാളിക്ക് മുൻപിൽ എത്തിക്കുകയും ഒരാൾ വാളെടുത്ത് കഴുത്തറുക്കാൻ ഭാവിക്കുകയും ചെയ്യുന്നു. ബ്രാഹ്മണ തേജസ് കൊണ്ട് കാളീദേവി പ്രത്യക്ഷപ്പെടുകയും ശൂദ്രാധിപതിയുടെയും അറുക്കാൻ ഭാവിച്ച ആളുടെയൊക്കെ തല അറുക്കുകയും അത് പന്താടി കളിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടിട്ടും ജഡഭരതന് ഒരു കുലുക്കവും ഉണ്ടായില്ല. ഇതിൻ്റെ അർത്ഥം സാക്ഷാത് ജ്ഞാനികൾക്ക് ഒന്നിനാലും ആദിവ്യാധികളില്ല എന്നതാണ്. പിന്നീട് വീണ്ടും ഭരതൻ മാടത്തിൽ പോയി താമസിക്കുകയും ചെയ്തു.
പിന്നീട് ഒരു ദിവസം ശ്രേഷ്ഠനായ രഹൂഗണ സിന്ധുരാജൻ തൻ്റെ ഗുരുവിനെ കാണാനായി പല്ലക്കിൽ പോകുന്നു. വഴിമധ്യേ അതിൽ ഒരാൾക്ക് അസൗകര്യം ഉണ്ടാകുന്നതിനെ തുടർന്ന് പകരം ഒരാളിനായി അന്വേഷിക്കുകയും ഈ ജഡഭരതനെ കാണുകയും ചെയ്യുന്നു. ഭൃത്യന്മാർ കാര്യം പറഞ്ഞിട്ട് ജഡഭരതൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അതിനും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അദ്ദേഹത്തെ പല്ലക്ക് ചുമക്കാൻ ഏൽപ്പിക്കുകയും പല്ലക്ക് ചുമക്കുന്നതിൽ പരിചയക്കുറവ് ഉള്ളതുകൊണ്ട് പല്ലക്കിൻ്റെ വേഗത കുറയുകയും ചെയ്യുന്നു. രാജാവിന് പെട്ടെന്ന് അവിടെ എത്തിച്ചേരേണ്ടതിനാൽ പല്ലക്കിന് വേഗം പോരാ എന്ന് പറഞ്ഞ് ഭരതനോട് ദേഷ്യപ്പെടുന്നു. ഭരതനെ നിന്ദാവാക്കുകൾ പറയുകയും ചെയ്യുന്നു. ജ്ഞാനിയായ രാജാവ് കോപത്തിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കിയ ഭരതൻ സൗമ്യമായ വാക്കുകൾ കൊണ്ട് രാജാവിനെ തിരുത്താൻ ശ്രമിക്കുന്നു. ഇവൻ അതിദിവ്യൻ എന്നറിഞ്ഞ രാജാവ് പല്ലക്കിൽ നിന്ന് ഇറങ്ങുകയും ഭരതനെ രാജാവ് നമസ്കരിക്കുകയും ചെയ്യുന്നു. രാജാവിന് ഭരതൻ അധ്യാത്മജ്ഞാനം ഉപദേശിക്കുകയും പിന്നീട് അവരിരുവരും വൈകുണ്ഠലോകം പോവുകയും ചെയ്യുന്നു. ഇനി ഒരു 2 പാരഗ്രാഫ് കൂടിയുണ്ട്. അത് മുഴുവൻ ജഡഭരതന് മുമ്പുള്ള ഭരതൻ്റെ, എന്ന് വെച്ചാൽ എല്ലാം ത്യജിച്ച് വനത്തിൽ തപസ്സിന് പോവുകയും മൃഗസംഘം കൊണ്ട് മാനായി തീർന്ന ഭരതൻ്റെ മകൻ്റെയും അതിനുള്ള മകൻ്റെയും തുടർന്നുള്ള വംശ പാരമ്പര്യത്തെക്കുറിച്ചാണ് ഈ ഭാഗങ്ങളിൽ പറയുന്നത്.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
മൃഗസംഗം കൊണ്ടു ഞാൻ മൃഗമായി വന്നിതെന്നത് അകമേ ചിന്തിച്ചത് സംഗമുണ്ടാകായ്വാനായും മാൻകൂട്ടത്തിങ്കിൽ നിന്നു പിരിഞ്ഞ് താനേ തന്നെ സങ്കേതം ചെന്നു പുലഹാശ്രമം പുക്കാനവൻ തീർത്ഥസ്നാനവും ചെയ്തു ദേഹത്യാഗവും ചെയ്താൻ. ധാത്രിയിൽ ബ്രാഹ്മണനായി പിറന്നാനവനുടൻ ചൊല്ലെഴുന്നോരു അങ്കിരപ്രവരനായുള്ളൊരു നല്ല ഭൂസുരൻ പണ്ട് രണ്ടു വീട്ടിരിക്കുന്നാൾ. ഒരുത്തി പെറ്റുണ്ടായിതൊമ്പതു തനയന്മാർ, ഒരുത്തി കന്യാകുമാരന്മാരെ പ്രസവിച്ചാൽ. എന്നതിൽ കുമാരനായി പിറന്ന മഹീസുരൻ മുന്നേതൻ മൃഗദേഹം കളഞ്ഞ ഭരതൻ പോൽ സംഘദോഷത്തെ പേടിച്ചാതിയെ കുമാരനും മംഗലം വരുത്തുവാൻ കൈക്കൊണ്ടാൻ മൗനവ്രതം. ജാതകർമാദിക്രിയ സർവവും യഥാവിധി താതനുമനുഷ്ഠിച്ചു മോഹനെന്നിരിക്കലും ബുദ്ധി സംസ്കാരത്തിനായി എത്ര വസ്തുക്കൾ ചെയ്താൻ വ്യർത്ഥമായി ചമഞ്ഞിതു താതസാഹസമെല്ലാം.
ജളനോ ബധിരനോ മൂകനോ പുനരിവൻ എഴുതെല്ലാവർക്കും ചെമ്മി തിരിച്ചു കൊള്ളുവാനും ഉപനിച്ചിതു താതനക്കാലം കുമാരനെയും ജപഹോമാദി കർമ്മമൊന്നുമേ പോകാതാനും നാലാണ്ടുകാലം മിനക്കെടാതെ ചൊല്ലിച്ചിട്ടും ബാലനും പഠിച്ചില്ല ഗായത്രി കുറഞ്ഞൊന്നും. ആയതു കുമാരനെ ശിക്ഷിച്ചു തന്നെ കാലം പോയതു ജനകനും മരിച്ചാനത് കാലം. തന്നെ മിഥുനത്തെ സപത്നി പോക്കലാക്കി പിന്നാലെ തീയിൽ പാഞ്ഞു മരിച്ചാൾ ജനനിയും. ഭ്രാതാക്കന്മാരും ഇവൻ ജളനെന്നുറക്കയാൽ ഏതുമേ കൊടുക്കയില്ല. ഉപജീവിപ്പാൻ പോലും ആരാനും ഒരു വേല ചൊല്ലുകിൽ അതും കേൾക്കും. ഏതാനും കൊടുക്കിലങ്ങുപജീവിക്കും താനും. അതിൻ്റെ ഗുണദോഷം അന്വേഷിക്കയുമില്ല. അധികമെങ്കിലത് സൂക്ഷിക്കുമാറുങ്ങില്ല. ഏതാനും നൽകിയെങ്കിൽ പോരാ എന്നതുമില്ല. ഏതുമാരുമേ നൽകിയില്ലെങ്കിലോ വേണ്ടാതാനും. അക്കാലം ഭ്രാതാക്കന്മാരവനെ വിളഭൂമി രക്ഷിപ്പാൻ മാടം കെട്ടിട്ടവിടെയിരുത്തിയാർ. നെല്ല് കാപ്പതിന്നവൻ ചെന്നിരുന്നതിൽ പിന്നെ നെല്ലിന് കേട് കുറഞ്ഞൊന്നുമുണ്ടായില്ലല്ലോ. ദുഷ്ടജന്തുക്കളൊന്നും അദ്ദിക്കിൽ ചെൽകയില്ല. ദുഷ്ടനായ വിടവാണീടിന കാലത്തിങ്കൽ ദുഷ്ടത മുഴുത്തൊരു ശൂദ്രാധിപതി തനിക്കിഷ്ടമായിരിപ്പൊരു സന്തതിയുണ്ടാവാനായും ആളറുത്തഴകോട് ചോര നൽകണം ഭദ്രകാളിക്കെന്നുറച്ചുടൻ ഭൃത്യന്മാരോടു ചൊന്നാൻ. എങ്ങാനും തിരഞ്ഞൊരു നല്ലൊരു പുരുഷനെയും നിങ്ങൾ കൊണ്ടുവരികെന്ന് കേട്ടവർ പുറപ്പെട്ടാർ. നീളവേ നടന്നവർ കണ്ടിതു മാടം തന്നെ നീളവും തടിപ്പും ഏറിയിടിന പുരുഷനെയും. ലക്ഷണയുക്തമായ പുരുഷരൂപം കണ്ട് തൽക്ഷണം തെളിഞ്ഞവർ പിടിച്ചു കെട്ടിയിടിനാർ. ശൂദ്രാധിപതി മുമ്പിൽ കൊണ്ടു ചെന്നതു കാലം ആർദ്രമാ മനസ്സോടും പൂജിപ്പാനൊരുമ്പെട്ടാൻ. കുളിപ്പിച്ചഴകിയ കോടി കൊണ്ടുടുപ്പിച്ച് കളഭമാല്യങ്ങളാൽ അണിഞ്ഞങ്ങവനുടൽ കാളിക്കു പൂജ കൊടുത്തിടിന ധരാസുരൻ. കാളി മന്ത്രവും ചൊല്ലിട്ടറുപ്പാനൊരുമ്പെട്ടാൻ. വാളെടുത്തോങ്ങുന്നേരം ബ്രാഹ്മണ തേജസ്സിനാൽ കാളിക്ക് ചൂട് പിടിച്ചിരുന്നു കൂടായ്കയാൽ ചീളന്നു വാളുമെടുത്തട്ടഹാസവും ചെയ്ത് കൂളികളോടും ഭൂതവൃന്ദങ്ങളോടും വന്ന് കാളിതാനറുത്തിതു ശൂദ്രാധിപതി തല. വാളുമായി നിൽക്കും ധാത്രീദേവന്റെ തലയതും അറുത്ത തല കൊണ്ടു പന്താടിക്കളിക്കയും പെരുത്ത കോപത്തോടു മലറിച്ചിരിക്കയും ബ്രാഹ്മണവധത്തിനു കോപ്പിട്ട ജനങ്ങളും ബ്രാഹ്മണ തേജസ്സുകൊണ്ടൊക്കവേ നശിച്ചുപോയി. എല്ലാം ഈശ്വരനെന്ന് നിർണയിച്ചിരിപ്പവർക്ക് ഇല്ലൊരു ഭയം ഒരു കാലവും ഒന്നുകൊണ്ടും. വാളുമായി കഴുത്തറുത്തിടുവാനോങ്ങുമ്പോഴും കാളിതൻ കോപമുടൻ ഇങ്ങനെ കണ്ടപ്പോഴും ഏതുമേ കുലുക്കമുണ്ടായതില്ലവനുള്ളിൽ. ആധികളില്ല സാക്ഷാ ജ്ഞാനികൾക്കെന്നു നൂനും. ഉന്നതൻ രഹുഗണനാകിയ സിന്ധുരാജൻ തന്നെ ആചാര്യനാം കപിലൻ തന്നെ കാൺമാൻ പോകുന്ന നേരം അവൻ തണ്ടെടുപ്പിച്ചിടിനാനാകുലമതിന്നും ഉണ്ടായതില്ലവനേതും എന്നതിന്നവകാശം വന്നവാറുര ചെയ്യം മന്നവ കേട്ടുകൊള്ളുക മായാവൈഭവമെല്ലാം. പിന്നെയും ഒരു ദിനം മാടത്തിൽ വസിക്കുമ്പോൾ വന്നുടൻ ചില ഭടന്മാരുര ചെയ്തിടിനാർ. മന്നവൻ എഴുന്നള്ളത്താകുന്നതറിക നീ, നിന്നെയും കൂട്ടിക്കൊണ്ടു ചെല്ലുവാനരുൾ ചെയ്തു. തണ്ടെടുപ്പതിനൊരു ഭാഗത്തേക്കൊരു പുമാനുണ്ട്, പോരായ്ക അതിനാകുന്നിതറിഞ്ഞാലും എന്നിവ പറഞ്ഞ് കൈപിടിച്ചു കൊണ്ടുപോയാനന്നേരം ആന്തോളിക വാഹകന്മാരുമെല്ലാം ആകുലമതിന്നും ഉണ്ടായതില്ലവനീതും. വേഗം പോകായ്ക കൊണ്ടോ ഭർസിച്ച നൃപേന്ദ്രനും അന്നേരം നൃപൻ തന്നോടുത്തരമുറ ചെയ്താൻ. മന്നവനറിഞ്ഞിതോ ദിവ്യൻ എന്നതു നേരം തണ്ടിൽ നിന്നിറങ്ങി വീണുടനെ നമസ്കരിച്ച് ഇണ്ടൽ പൂണ്ട് അറിയായ്ക പൊറുത്തുകൊള്ളുകെന്നെല്ലാം ചൊന്ന മന്നവൻ തന്നോടധ്യാത്മജ്ഞാനാർത്ഥത്തെ നന്നായിട്ടുപദേശിച്ചിടിനാനതും തഥാം സന്ദേഹമൊഴിഞ്ഞു ചൊല്ലിടുവാൻ പണിയത്രേം. ചെന്നവരിരുവരും വൈകുണ്ഠലോകം പുക്കാർ. ഭരതചരിത്രം ഞാനൊട്ടൊട്ടു ചൊന്നേനേവം ഭരതൻ തന്റെ പുത്രൻ സുമതിയല്ലോ കേൾനി. സുമതി തന്റെ പുത്രനായതു ദേവതാജിത്, ദേവതാജിത്തിൻ പുത്രനായതു ദേവദ്യുമ്നൻ, ദേവദ്യുമ്നന് പുത്രനായതു പരമേഷ്ടി, കേവലം പരമേഷ്ടി നന്ദനൻ പ്രതീഹം പോലും അവന്റെ പുത്രൻ പ്രതിഹർത്താവെന്നല്ലോ കേൾപ്പിൻ. പ്രതിഹർത്താവിൻ പുത്രനജനും ഭ്രമാവെന്നും ഭ്രമാവു തന്റെ പുത്രൻ ഗീതനും ഗീതനെന്നും നാമാവാമവനുടെ നന്ദനും പ്രസ്തോതാവും.
പ്രസ്തോതാവിന് പുത്രനായത് വിഭൂ അവൻ പുത്രനായുടൻ പൃഥുഷേണനുമുണ്ടായി വന്നാൻ. തൽപ്രതിഷേണപുത്രനായത് നഗ്നനവൻ തൽപുത്രനല്ലോ ഗയനാകിയ നൃപശ്രേഷ്ഠൻ. ഗയന്റെ മക്കൾ ചിത്രരഥനും സുഗതിയും അവരോധനെന്നോ മൂവരുണ്ടായാരല്ലോ. എന്നതിൽ ചിത്രരഥനന്ദനൻ സമ്രാട്ടവൻ തന്നുടെ മകനായ മന്നവൻ മരീചിയും ബിന്ദുമാൻ മരീചിതൻ നന്ദനനറിഞ്ഞാലും ബിന്ദുമാനുടെ പുത്രനായതു മധുവല്ലോ. മധുവിൻ പുത്രൻ വീരവ്രതനെന്നല്ലോ കേൾപ്പൂം. മതിമാൻ വീരവ്രതൻ തന്നുടെ പുത്രന്മാർ പോൽ മന്ദവും അമന്ദവും എന്നവരിരുവരിൽ മന്ദുജൻ ഭാവനം പോൽ ഭാവനൻ മകൻ ത്വഷ്ടാം ത്വഷ്ടാവിൻ മകനല്ലോ വീരജനായ നൃപൻ. ശിഷ്ടനാങ്ങവനൊരു 100 പുത്രന്മാരുണ്ടായി. അരുതു പറവതിൻ അവരെ വേറെയെല്ലാം ഒരു കന്യകതാനും ഉണ്ടായാളനന്തരം. ചൊല്ലെഴും പ്രിയവ്രതൻ തന്നെ വംശമൊട്ടു ചൊല്ലിയേൻ മുടിഞ്ഞിത് വീരജനുടെ കാലം. അന്നേരം പരീക്ഷിത്തു തൊഴുതു ചോദ്യം ചെയ്താൻ. നന്നു നന്നരുൾ ചെയ്ത വാരിതു മഹാമതേ. ഇന്നുമുണ്ടെനിക്കൊന്നു കേൾപ്പതിന്നത്യാഗ്രഹം എന്നോടിന്നതുമരുൾ ചെയ്യണം മഹാമുനി. സപ്തസാഗരങ്ങളും സപ്തദീപങ്ങളും അങ്ങെത്ര വിസ്താരമെന്നും തത്ര ലക്ഷണങ്ങളും വ്യക്തമായരുളി ചെയ്തിടണങ്ങടിയനോടെത്രയും വളർന്നുള്ള പാപങ്ങളകലുവാൻ എന്നത് കേട്ടങ്ങ് അരുൾ ചെയ്തിതു മുനീന്ദ്രനും. അവ്യക്ത സ്വരൂപമാങ്കീശ്വര സ്ഥൂലരൂപം സുവ്യക്തമാറിഞ്ഞിടുവാൻ ആർക്കു ആർക്കാമിടോം. ഞാനറിഞ്ഞത് ചൊല്ലാം എനിക്കാകുന്ന വണ്ണം ആനന്ദം നിനക്കതിൽ ഉണ്ടെന്നു തോന്നുകയാൽ.